ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളെങ്ങനെ ഇപ്പോൾ ഈ കൂട്ടത്തോടെ ആകെ കട്ടക്കുത്തി എങ്ങോട്ടായി പോണതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് മറ്റൊന്നുമല്ല, ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലോങ് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഇടാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. സാഹചര്യമൊന്നുമല്ല, കള്ളത്തരായിരുന്നു. മടി, എഡിറ്റ് ചെയ്യാനുള്ള മടിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വല്ലാതെ വലിയ ഭംഗി ഒന്നുമില്ലാതെ അങ്ങോട്ട് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പോണത് ഏർവാടിക്കാണ് കേട്ടോ. ലാമിക്കുട്ടി ജനിച്ച സമയത്ത് അവൾക്ക് ഏർവാടിയിൽ പോകാനൊരു നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ. അവരെ കുറേ പാവപ്പെട്ട ഫാമിലീസൊക്കെ ഉണ്ടാവുമല്ലോ, കുറേ ആളുകൾ പാവപ്പെട്ടവരുണ്ടാവും. അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണല്ലോ. അപ്പോൾ പാവപ്പെട്ടവരെ ആളുകൾക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക് ഭക്ഷണം കൊടുക്കാം, അതിനിപ്പോൾ ഒരു മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മളത് കൊടുക്കാൻ വേണ്ടിയിട്ട് നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് കൊറോണ കാലമായതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ എല്ലാം ഒത്ത് വന്നത് ഇപ്പോൾ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടണമെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെ മടിച്ച് മടിച്ച് ഷോർട്സുകളൊക്കെ ഇട്ടിരുന്നു എന്നല്ലാതെ നമ്മൾ കാര്യമായിട്ടൊരു വീഡിയോ ഒന്നും ഇട്ടിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എല്ലാം ഒത്ത് വന്നത്. ഇപ്പോഴും മടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുന്നേ ഒന്ന് എഡിറ്റ് ചെയ്ത് പിന്നെ അത് ഡിലീറ്റ് ആക്കി അങ്ങോട്ട് അങ്ങനെയൊക്കെ എന്തൊക്കെ ആയിപ്പോയി. ഇനിയിപ്പോൾ രണ്ടാമതും തുടങ്ങിയിട്ടുണ്ട്. ഇത് മുഴുവനാവുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. എന്തിലും ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ്. കാരണം മടിയാണ് കേട്ടോ. ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. സ്ട്രോ ഷോർട്ടാണെങ്കിൽ പിന്നെ പെട്ടെന്നുണ്ടല്ലോ, ഒരു മിനിറ്റല്ലേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഏറിയാൽ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ലോങ് വീഡിയോ ആകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ ഇവിടെ പോകുമ്പോൾ എന്താണെന്നറിയില്ല, ഈ റോഡിൻ്റെ ഈ ആകാശത്തിൻ്റെ പ്രകൃതി ഭംഗി കാണാൻ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ ആകാശം കാണാനാണെങ്കിലും റോഡ് കാണാനാണെങ്കിലും ആ പരിസരം, ആ മലകൾ, താഴ്വരകൾ എല്ലാം ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതിപ്പോൾ കണ്ടാൽ തന്നെ അത് കാണണം, നേരിട്ട് കാണണം. അപ്പോഴേ നമ്മുടെ നാട് ഇത്ര ഭംഗിയുണ്ടോ എന്നൊക്കെ തോന്നിപ്പോകും കേട്ടോ. ഇതിപ്പോൾ മധുര ആ ഭാഗത്താണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഈ ഭാഗങ്ങൾ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഒരുപാട് വിഷമങ്ങളൊക്കെ മറക്കാൻ പറ്റും കേട്ടോ. കാരണം പ്രകൃതി ഇത്രയും ഭംഗിയുണ്ടെന്നൊക്കെ മനസ്സിലാവുക ഇവിടെ നിന്നൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നാണ് പോകുമ്പോഴാണ് കേട്ടോ. നമ്മുടെ നാടിൻ്റെ ഭംഗി ഭംഗിയില്ല എന്നല്ല, പക്ഷെ എന്നാലും നമ്മുടെ മറ്റേ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെയാണല്ലോ. ഇവിടെ ഉള്ളവരൊക്കെ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അവർക്ക് അവിടെ നല്ല ഭംഗിയായിട്ടൊക്കെ തോന്നും. നമുക്ക് നേരെ തിരിച്ചാണ്. നമുക്ക് ഇവിടെ കാണുമ്പോൾ ഭയങ്കര, കാരണം ആകാശമൊന്നും ഇത്ര അധികം നമ്മൾ കാണാറില്ലല്ലോ, വല്ല കടൽ പോലെ കിടക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് കുറേ ആസ്വദിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ ഉമ്മ ഒരു മുട്ടായി കൊടുന്നു കേട്ടോ. അപ്പോൾ അത് തിന്നാൻ നിന്നു. അതുകൊണ്ട് ഇനി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സംസാരിക്കുക, അപ്പോൾ ആരും അത് കാര്യമാക്കണ്ട. അങ്ങനെ ഞങ്ങൾ എവിടെയോ എത്തിയിട്ടോ, എനിക്ക് പേരൊന്നും അറിയില്ല. കാരണം ഒക്കെ തമിഴ് തെലുങ്ക് എന്തൊക്കെയോ എഴുതി വെച്ചത് കാരണം നമുക്കത് വായിക്കാൻ കിട്ടൂല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ആർക്കും അവിടുത്തെ ഭക്ഷണം പച്ചരി ചോറും ഇതൊന്നും പറ്റൂലല്ലോ. അവിടെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഏർവാടിയിലെത്തിയിട്ട് പിന്നെ ഇവിടുന്ന് റൂം എടുത്തിട്ടോ. റൂമിൻ്റെ അവസ്ഥ ഇതാണേ, കുഴപ്പമൊന്നുമില്ല. എ സി റൂമാണ് ഉള്ളത്, വൃത്തിയുണ്ട്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇതാ വന്നപ്പോൾ ഓരോന്നോരോന്ന് ഇതാ ഇങ്ങനെ മലർന്ന് കിടക്കണം കേട്ടോ. ഓരോ പൊട്ടന്മാർ, എല്ലാ മണ്ടന്മാരും പൊട്ടന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ.
എന്റമ്മോ, എന്ത് ജാതി പൊ പൊടിയാണ്. മാസ്ക് എടുത്തോളിട്ടോ, കണ്ണുക്കൊക്കെ വരുന്നു.
ഞങ്ങൾ ഏർവാടി മക്കാമിൻ്റെ അടുത്താണ്. ഏർവാടി പോയിട്ടില്ല, റൂം എടുത്തിട്ട് ഇവിടെ നിൽക്കുക കേട്ടോ. ഇനി ഇപ്പോൾ കുളിച്ച് ഫ്രഷായി ഇനി അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അവിടെയാണ് മക്കാമുള്ളത്. പോയിട്ടില്ല, അപ്പോൾ പോകാൻ നിൽക്കാം.
റൂമിൽ ചെന്ന് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം മഗ്‌രിബ് വാങ്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾ പള്ളിക്കിലേക്ക് പോയിട്ടോ, അവിടെ മക്കാമിലേക്ക് പോയിട്ടോ. അവിടെ മക്കാമിൻ്റെ ഗേറ്റൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സുഖം സന്തോഷമൊക്കെ കേട്ടോ, എന്താണെന്നറിയില്ല. പിന്നെ ഇതിലിപ്പോൾ ഇതിനെക്കുറിച്ച് വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം, നമുക്കിത് വിശ്വാസമാണ്, കുഴപ്പമില്ല. പിന്നെ മാഷാ അല്ലാഹ് ഞങ്ങളതിനകത്ത് കയറി കുറേ ദൂരം കുറേ പണ്ടത്തെ പോലെയുള്ള ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പള്ളിയൊക്കെ അതേപോലെ തന്നെ ഉണ്ടെങ്കിലും ആളുകളൊക്കെ ഇരിപ്പിടങ്ങളും എല്ലാം ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. മണലാണ് ഇവിടെ മൊത്തം മണലാട്ടോ. കുറേ മക്കാമുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ മണലിൽ മൊത്തം ആളുകൾ ഇരിക്കുകയായിരിക്കും. ഇവിടെ ഉള്ള അത്ഭുതങ്ങൾ ഫുള്ളൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല, എങ്കിലും കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ലാമിക്കുട്ടി ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതൊക്കെ അവളിങ്ങനെ നോക്കി കാണും. അവൾക്ക് എന്താ സംഭവം ഒന്നും പിടുത്തൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ നമുക്ക് കുറേ വീഡിയോസും കാര്യങ്ങളൊന്നും പിടിക്കാൻ പറ്റില്ല. എങ്കിലും പാവപ്പെട്ടവർ, മാനസികമായിട്ട് തകർന്ന ഒരുപാട് ആളുകൾ, ബുദ്ധിയില്ലാത്തവർ ഒരുപാട് ആളുകൾ കേട്ടോ, ബുദ്ധി മറിഞ്ഞവർ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരുപാട് ആളുകൾ ഈ ഭാഗത്തുണ്ട് കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ എന്ത് ഭാഗ്യവാന്മാരാണെന്നൊക്കെ ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ഇത് പിന്നെ അവിടെ കാട്ടുപള്ളി പറഞ്ഞ സ്ഥലമാണ്, അതിൻ്റെ എൻട്രൻസാണിത്. ഈ ഭാഗത്തും ഒരുപാട് ഏക്കറക്കണക്കിന് സ്ഥലങ്ങളിൽ ഒരുപാട് അബോധാവസ്ഥയിലുള്ള ആളുകൾ ഈ മണലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. നമ്മളൊക്കെ എന്തോരം ഭാഗ്യവാന്മാർ, നമ്മളൊക്കെ എത്ര ഉയരത്തിലാണ് ജീവിക്കണതെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. കാരണം വെച്ചാൽ ഭക്ഷണം കൊടുക്കാൻ ഓരോ ആളുകൾ ചെല്ലുമ്പോൾ ആ ഭക്ഷണം വാങ്ങി കഴിക്കാനോ അത് അതുപോലും അറിയാത്ത ആൾക്കാർ ആളുകളുണ്ട് കേട്ടോ. നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ എന്തിനാ, ഇതെന്താ സാധനം എന്ന് പോലും അറിയാത്തവരുണ്ട്. അതുപോലെ ഭക്ഷണം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പോയി വാങ്ങാനും അറിയില്ല. എന്നെ ആരെങ്കിലും കൈ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വാരി കഴിക്കാൻ പോലും അറിയാത്ത വ്യക്തികൾ ഈ പ്രദേശത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്രായമായവരും ആവാത്തവരും ചെറുപ്പക്കാരും ഒരുപാട് ആളുകൾ കേട്ടോ. അത് കാണുമ്പോൾ നെഞ്ചു പൊട്ടിപ്പോകും, സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ തൊട്ടടുത്തുള്ള ഒരു കൊടിമരത്തിൻ്റെ ഒരു ഏരിയ ഉണ്ട്, ആ ഭാഗത്തേക്ക് പോയിട്ടോ. കാരണം അവിടെ കടലൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ആ കടൽ കാണാനുമായി, കാരണം ഞങ്ങൾ കുറേ കാലം മുന്നേ പോയപ്പോൾ ഇവിടെ എൻ്റെ മക്കൾ പറ്റ ഒരുപാട് ലാമിനെക്കാട് ആ ലാമിൻ്റെ പ്രായമുള്ള സമയത്ത് മറ്റ് മൂന്ന് പേരെയും കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടലിൽ ഇവർ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് അതിനൊന്നും ടൈമും ഇല്ല, ഞങ്ങളാകെ രണ്ട് ദിവസത്തിനാണ് പോയിട്ടുള്ളത് അങ്ങനെ കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നൊരു പട്ടി ഷോ ഒക്കെ നടത്തിയിട്ടാണ് ഞാനും മോളും. പിന്നെ എന്താ പറയുക, ഞാൻ എന്നെ കണ്ട് തന്നെ ഒന്ന് നോക്കി, അതാണ് കുറച്ച് സമയം ഒന്ന് ലാഗ് അടിച്ചത്. അപ്പോൾ ഈ കടലിൻ്റെ ഭംഗി കണ്ടോ, അടിപൊളിയല്ലേ? ഒരു പ്രത്യേക ഭംഗിയിട്ട് ഒരു നീല കളറാട്ടോ. ആകാശവും കടലും എല്ലാം കൂടി കാണുമ്പോഴല്ലോ എന്തൊരു ഭംഗിയാണ് നമ്മളെ പ്രകൃതിക്ക്. അള്ളാഹു എന്ത് കഴിവുള്ളവനാണ്. അങ്ങനെ ഞങ്ങൾ കുടുംബസമേതം ഇങ്ങനെ വരി വരിയായി ഇരുന്നിട്ട് കടലിലേക്ക് വായി നോക്കി നല്ല അച്ചടക്കത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. മനസമാധാനത്തിൽ കടലിൽ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഒരു ചായ കുടിച്ചിരിക്കാമെന്ന് വിചാരിച്ച സമയത്താണ് മറ്റൊരാൾ അവിടെ വന്നിട്ട് കുറച്ച് ചായ തരുമോ, കുറച്ച് എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചിട്ട് ഭയങ്കര പ്രശ്നം കേട്ടോ. ഇയാൾ ഈ ചേച്ചി. അപ്പോൾ ലേസ് കൊടുത്തു നോക്കി, എല്ലാം കൊടുത്തു നോക്കിട്ടോ.
അല്ല
ഇവർക്ക് എല്ലാവരും അടുത്തേക്ക് വരുന്നത് അൻവർക്കാക്ക് വെച്ച് ബാക്കി എല്ലാവർക്കും പേടി. ഈ ചിരിച്ചുകൊണ്ട് ഓരോന്നിങ്ങനെ നിൽക്കുന്ന വല്ല ധൈര്യശാലിയായി ഇരിക്കണവരൊക്കെ എപ്പോൾ എണീക്കണം എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അൻവർക്ക അങ്ങോട്ട് മാറി നിൽക്കടി എന്നൊക്കെ കണ്ടിട്ട് മോന്തൊക്കെ ഓരോന്ന് അടിയൊക്കെ കൊടുക്കണ്ട കേട്ടോ. ബാക്കി എല്ലാവർക്കും പേടിയാണ്, ഇതിങ്ങനെ കുത്തുവോ ഇടിക്കുവോ എന്നൊക്കെ ചോദിച്ചിട്ട് കടിക്കുമോ എന്നൊക്കെയാണ് ഇവർ പൊട്ടന്മാർ ചോദിക്കണം കേട്ടോ. എന്താ ചെയ്യുക? എന്തായാലും ലേസത്തെ ലേസൊക്കെ ഓരോ പേക്ക് കഴിക്കും, എന്നിട്ട് വീണ്ടും വന്ന് എത്തി നോക്കും, വീണ്ടും ലേസ് ലേസ് കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എത്ര ലേസ് കൊടുത്താലും ആൾക്കൊരൊറ്റ വലിക്കേ ഉള്ളൂ കേട്ടോ. എരിവൊന്നും ഒരു പ്രശ്നമേ അല്ല, എരിവുള്ളൊരു സാധനമായിരുന്നു അത്. അൻവർക്ക് ചായക്ക് അവിടെ വേറെ നമ്മളെ നാട്ടിലത്തെ പോലുള്ള സ്നാക്സുകളോ അങ്ങനെയുള്ള സ്നാക്സുകളോ കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പോൾ എന്താ പറയുക, ലേസാണ് അവിടെ കിട്ടിയത്. അതും കഴിച്ചൊരു കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അൻവർക്ക് വാങ്ങിക്കൊടുന്നു കേട്ടോ. അതൊക്കെ വാങ്ങി ആൾ കഴിച്ചു കേട്ടോ. ഇവർക്കൊക്കെ പേടിയാണ്. മിത്തൂന് ലാമി ഇതാ ബാക്കിലെത്തിയിട്ടുണ്ടോ, പേടിച്ചിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഇതെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയാണ്. സംഭവം ഒന്നും ചെയ്യൂലെന്ന് നമുക്കൊക്കെ അറിയെങ്കിലും അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരു പേടിയാട്ടോ. പാവം. ഏഹ് നീ അങ്ങോട്ട് പോകാൻ എനിക്ക് കുറേ കഴിച്ചില്ലേ, ഇനി പൊടി അവിടെ നിന്നൊക്കെ പറഞ്ഞിട്ട് അൻവർക്ക് ഒരു അടിയൊക്കെ കൊടുത്തിട്ടോ. ഇത് കണ്ടോ, അവിടുന്ന് പോകണില്ല, കാരണം ആൾക്ക് കിട്ടിയ കാരണം അത് വീണ്ടും ചുറ്റിപ്പറ്റി നിൽക്കണേ. ഇവിടെ ഇപ്പോൾ ഇത്ര ധൈര്യശാലിയായി ഭയങ്കര ഡീസൻ്റായിട്ട് നിൽക്കണ ആളുണ്ടല്ലോ.
ഉണ്ടടാന്ന്
അപ്പോൾ ഇത് മോന് ധൈര്യശാലിയായി അവിടെ ഇരുന്നിട്ട് പതുക്കെ ഞാൻ ഈ നാട്ടുകാരനല്ലാണ്ട് എണീറ്റ് പോയിട്ടോ.
സീബ ഇത് കണ്ടത് മോനുവിനോട് തരുമോന്ന്.
ഞാൻ
അതാ എന്തേലും കുറച്ച് കൊണ്ടാന്ന്. ആ മോന് ഇവിടുന്ന് രക്ഷപ്പെട്ട അവിടെ പോയിരുന്നതേനി.
അല്ല, അഞ്ച് ലേസ് എത്ര എളുപ്പം തീർന്നു.
വല്ലതും തരുന്നുണ്ടോ, ഞാൻ നിക്കണോ പോണോന്നാണ് ചോദിച്ചത്.
ഇവിടെ കൂടി ബിരിയാണി ആളാ.
ആ
അല്ല അല്ല, ഒരു ഒരു ചേട്ടൻ്റെ കൺട്രോളാണ് അത്.
എന്താ പ്രശ്നം?
കൊട്ടനാണ് ഇപ്പൊ എന്റെ പുറകെ പടം കുത്തി.
ആ
കൊട്ടനാണ് എങ്ങനെ വരവുണ്ട്.
നാല് കുത്ത് അല്ല കുത്തി വാങ്ങും ആണാണെങ്കിൽ.
കൊട്ടനാണെങ്കിൽ രണ്ട് കാലിൽ നോക്കിയിട്ടു ഒരു വരവുണ്ട്.
എന്താടി ചുമന്ന കണ്ണും കൊണ്ട്? ഏ
അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ ഓരോരുത്തർ എണീറ്റ് പോകാൻ തുടങ്ങിട്ടോ. ആട് വന്നിട്ട് ഇങ്ങനെ മുട്ടിയിട്ട് ഒരുമീട്ടൊക്കെ നിൽക്കണുണ്ടപ്പോൾ ഇവർക്ക് ഓരോരുത്തർക്ക് അസ്വസ്ഥതയായിട്ട് ഇവർ എണീറ്റ് പോകാൻ തുടങ്ങിട്ടോ. കാരണം ഇതിനെ കുത്തി തെറിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ ഇതൊരു പെണ്ണാടായതുകൊണ്ട് വല്ലാതെ ഉപദ്രവിക്കാൻ സാധ്യത കുറവാണ്. എങ്കിൽ പോലും എല്ലാവർക്കും ഒരു പേടിട്ടോ. ഇതെങ്ങാനും ഇടിച്ച് തെറിപ്പിച്ച് കളയോ എന്നും പറഞ്ഞിട്ട് ആൾക്കാരെ മുന്നിൽ നാണം കെടുമെന്നും പറഞ്ഞിട്ട് ഓരോരുത്തരോരുത്തർ എണീറ്റ് പോകാൻ തുടങ്ങിട്ടോ. അതിൻ്റെ ഇടയിൽ ലാമി ഇതിലൊക്കെ കുറച്ച് അങ്ങോട്ടൊക്കെ നാല് നടത്തൊക്കെ നടന്ന് ഒരു ഷോ ഒക്കെ നടത്തി നോക്കിട്ടോ. കാരണം ഒന്നാമത് ആ കടലിൻ്റെ ഭംഗി അവൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചെറിയ കുട്ടിയായതുകൊണ്ട് ഇനി കുറേ കാലം കഴിഞ്ഞ് അവൾ ചെറിയ കുട്ടിയായതുകൊണ്ട് ഇനി കുറേ കാലം കഴിഞ്ഞത് കാണുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നും കേട്ടോ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ. ആടിനെ പേടിച്ചിട്ടാണെന്ന് തോന്നാത്ത വിധം ഞാനും മിത്തും കുറച്ച് അല്പം അകലെ പോയി ഇരിക്കണുണ്ട് കേട്ടോ. അതാരും അറിയില്ല ഈ ഒരു വിഷയം കേട്ടോ. അതിനിടയിൽ വണ്ടിയിലുള്ള ഫ്രൂട്ട്സൊക്കെ കൊടുത്തിട്ട് അൻവർക്ക് ആടിനെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. പാവം പച്ചപ്പുല്ലൊന്നും കിട്ടാത്തതല്ലേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ആളുകളെ വന്നിട്ട് മുട്ടണതും കുത്തണതൊക്കെ. അപ്പോൾ അതിന് വിശന്നിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടിയിലുണ്ടായിരുന്ന ഫ്രൂട്ട്സുകൾ കംപ്ലീറ്റ് കൊടുത്തിട്ട് അതിന് കൊടുത്തു കേട്ടോ അൻവർക്ക.
ഇതാ വരണോ, ഇതാ വരണേ, ഞാനും ഉണ്ട് മലപ്പുറത്തേക്ക്.
അതിൻ്റെ വിശപ്പ് കുറച്ച് ഒരു നേരമെങ്കിലും ഒതുങ്ങട്ടെ എന്നും പറഞ്ഞിട്ട് കേട്ടോ.
മിത്തുവിനോടാണോ ഏ പോവാന്നാ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന് കാട്ടുപള്ളി ഉള്ള അവസ്ഥകളാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ ഒരുപാട് കാര്യങ്ങളും പറയാനൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല, പോയവർക്കൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ടാവും. അങ്ങനെ പിന്നെ ഓരോരുത്തർ അടിച്ചിട്ടും കുത്തിയിട്ടും തല കുത്തി മറിഞ്ഞിട്ടും മണ്ണിൽ കുഴിച്ചിട്ടിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമം എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
അതായത് മാനസിക നില തെറ്റിയ ആളുകളാണ് കൂടുതലും ആളുകൾ ഇവിടെ. ചില ആളുകളുടെ മൂക്ക് മാത്രമേ കാണുള്ളൂ, ബാക്കി ഫുള്ള് മണ്ണിൽ മൂടിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഏർവാടിന്ന് സിയാറത്തൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾ rameshwaram എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. രാമേശ്വരത്ത് dhanuskodi പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പുരാനെ എന്ത് ഭംഗിയാണെന്നറിയാം. മൂന്ന് ഭാഗം കടലാണ്. ഒരു ഭാഗത്ത് നടുക്കൊരു റോഡ് പോലെ വെട്ടിത്തെളിച്ച് എന്തൊക്കെയോ ഇതാക്കിയിട്ടുണ്ട്. അവിടെ ഒരു ഇത്തിരി സ്ഥലം, ഒരു റൗണ്ട്, അവിടെയാണ് ഇപ്പോൾ ആളുകൾ പോയിട്ടുള്ളത്. കാരണം നമുക്കിപ്പോൾ നോക്കുമ്പോൾ നാല് ഭാഗത്തും കടലായിട്ടേ തോന്നുള്ളൂ കേട്ടോ. ധനുഷ്കോടിയാണ് കേട്ടോ. ഇവിടുത്തെ കടലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നീല കളറാട്ടോ. പിന്നെ നാല് ഭാഗം കടലാണ്. അപ്പോൾ പിന്നെ എങ്ങനെ നിങ്ങളവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ അത് നടുക്കൊരു പാലം പോലൊരു സംഭവം കേട്ടോ. അത് ഏതോ ഒരു സുനാമി വന്നപ്പോൾ ഇങ്ങനെ ഒരു പാലം പോലൊരു സംഭവം, കുറച്ച് സ്ഥലം കുറച്ച് കര പോലെ നിന്നതാണ് കേട്ടോ. അപ്പോൾ അതിലെ ഒരു പാലാണ്, ആ പാലത്തിലൂടെയാണ് വന്നിട്ട് ഈ ഒരു പോയിന്റിൽ വന്ന് നിൽക്കുന്നത് കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. നാല് ഭാഗം കടലായിട്ട്, അത് ആണെങ്കിൽ നമ്മുടെ നാട്ടിലെ കടലിൻ്റെ വെള്ളത്തിൻ്റെ നിറമൊന്നുമല്ല, ഒരു പ്രത്യേക ഭംഗിയുള്ള സ്ഥലം. അതുപോലെ നിങ്ങൾ ആകാശത്തിനും ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അപ്പോൾ പോകാത്തവരൊക്കെ dhanuskodi, rameshwaram dhanuskodi ഒന്ന് പോയി നോക്ക് കേട്ടോ. കാരണം എത്ര കണ്ടാലും നമുക്ക് കൊതി തീരില്ല. കാരണം അവിടുന്ന് പോരാനേ തോന്നൂല, മടുപ്പ് തോന്നാത്തൊരു സ്ഥലം കേട്ടോ. കാരണം കടൽ, നാല് ഭാഗം കടൽ അങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ഇത്തിരി ഈ ഒരു വണ്ടികൾ നിർത്തിയിട്ട് ഈ ഒരു ഏരിയ ഉള്ളൂ ഒരു പാലം പോലൊരു സംഭവം. ഈ ഒരു സ്ഥലത്ത് വേണം നിൽക്കാൻ. എന്ത് വിശ്വസിച്ച് നിൽക്കുകയാണെന്ന് അറിയില്ല, എപ്പോഴാണ് സുനാമി വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ഏതോ ഒരു കാലത്ത് സുനാമി വന്നതാണ് അത്ര കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേ പണ്ട് ഒരു തൊണ്ണൂറിൻ്റെ തൊണ്ണൂറ് രണ്ടായിരത്തിൻ്റെ ബാക്കോട്ടിൽ നാലാം ക്ലാസ്സിൽ പഠിച്ചവരൊക്കെ രാവണൻ സീതയെ തട്ടിക്കൊണ്ട് പോയി ലങ്കയിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചില്ലേ. ഇതിൻ്റെ അപ്പുറം ഒരു കുറച്ച് ഭാഗം ലങ്ക ആണത്ര കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നിന്ന് നോക്കിയാൽ ബൈനോക്കുലറിലൊക്കെ ചിലരൊക്കെ നോക്കുന്നുണ്ട്, മുപ്പത് രൂപ എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, ലങ്ക കാണാൻ ഒളിഞ്ഞു നോട്ടം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഒരു അതിർത്തി അവിടെ ഇത്തിരി കാണാൻ സ്ഥലം കുറേ ദൂരെ, അത് ലങ്കയാണെന്നാണ് അവർ പറയണത്. ഇതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ രാമേശ്വരത്ത് ഇത്തിരി സ്ഥലത്ത് നിൽക്കുന്നുണ്ടല്ലോ, അതുപോലെ ലങ്കയിലെ ഒരു സ്ഥലമാണ് അതെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ചും കൂടെ പോന്ന് കഴിയുമ്പോൾ ഇത് ഇതുപോലെയുള്ള സ്ഥലം, എവിടെ നോക്കിയാലും കടൽ, നാല് ഭാഗവും കടൽ, മൂന്ന് ഭാഗം കടൽ എന്നേ കേട്ടിട്ടുള്ളൂ, ഇത് നാല് ഭാഗവും കടൽ, നടുക്ക് ഇതുപോലെ ഒരു കര, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്ന് കുറേ നേരം സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടോ. അതിനേക്കാളും ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ, ഈ ഒരു ഭാഗം. ഇതെന്താണെന്നറിയോ, രാമേശ്വരത്ത് നമ്മുടെ അബ്ദുൽകലാം ആസാദ് സാർ ജനിച്ച് വളർന്ന് അദ്ദേഹത്തിൻ്റെ വീടാണ് കേട്ടത്. ഇപ്പോൾ ഇതൊരു മ്യൂസിയമാണ്. അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകളും അദ്ദേഹത്തിന് കിട്ടിയ എല്ലാ സംഭവങ്ങളും ഇപ്പോൾ മ്യൂസിയം പോലെ വെച്ചിരിക്കുകയാണ്. ഇവിടെ വരെ നമുക്ക് ക്യാമറ അലൗഡുള്ളൂ, അവിടെ നിന്ന് അങ്ങോട്ട് ക്യാമറ പാടില്ല. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും കാണിക്കാനൊന്നും പറ്റിയില്ല. എങ്കിലും ഒരുപാട് സന്തോഷം, ഇദ്ദേഹം ജനിച്ച് ഇത്രയും പ്രശസ്തനായ അദ്ദേഹം ജനിച്ച് വളർന്ന ആ വീടും നാടും പള്ളിയും അദ്ദേഹത്തിൻ്റെ മദ്രസയും അദ്ദേഹത്തിനെ മറവ് ചെയ്ത സ്ഥലം എല്ലാം ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടോ. പക്ഷെ അവിടേക്കൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും അബ്ദുൽകലാം ആസാദ് സാർ ജനിച്ച് വളർന്ന നാടും അദ്ദേഹത്തിനെ മറവ് ചെയ്ത സ്ഥലവും അദ്ദേഹത്തിൻ്റെ അത് കാൽനടയായിട്ട് നടന്ന സ്ഥലവും എല്ലാം, എന്താ പറയുക, ജനിച്ചു വളർന്ന നാടെന്ന് പറയുമ്പോൾ പിന്നെ ആ നാട്ടിൽ അദ്ദേഹം കാല് കുത്താത്ത ഭാഗമുണ്ടോ എന്ന് തന്നെ സംശയമായിരിക്കും. കാരണം അത്രയും ഭാഗങ്ങൾ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. വീഡിയോ എടുക്കാൻ പറ്റണില്ലല്ലോ എന്നുള്ളൊരു വിഷമം നല്ലോണം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ എല്ലാവർക്കും ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാമായിരുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ വീട് ഇപ്പോൾ ഒരു മ്യൂസിയമാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. അദ്ദേഹം ചെറുപ്പത്തിലൊരു പതിനാറ് വയസ്സ് മുതലുള്ള അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും അവാർഡുകളും അദ്ദേഹം ചെയ്തതും അദ്ദേഹത്തിൻ്റെ പ്രശസ്തി എല്ലാ സംഭവങ്ങളും ആ മ്യൂസിയത്തിലുണ്ട് കേട്ടോ. വസ്ത്രവും എല്ലാ സംഭവങ്ങളും. എന്താ പറയുക, അദ്ദേഹത്തെ പോലെ ഇനിയൊരാൾ ഈ ഭൂമിയിൽ ജനിക്കുമോയെന്ന് സംശയം തന്നെയാണ് കേട്ടോ. പിന്നെ സീബ കാണുന്നിടത്ത് മൊത്തം dhanushkodiക്ക് പോണ വഴിയിൽ ഈ കാണുന്ന എല്ലാ പാലത്തിൻ്റെ മേലെയും കയറി നിന്ന് ഇവള് ഫോട്ടോ എടുക്കും കേട്ടോ. കാരണം താഴെ മൊത്തം കടലാണ്, കണ്ടു കഴിഞ്ഞാൽ കൊതി തീരൂല. ഇന്നും കൂടി പറഞ്ഞിട്ടുള്ളൂ നമുക്ക് ഇനിയും പോയാലോ ഇനിയും പോയാലോ എന്ന്. കാരണം ടൂറ് പോണതൊക്കെ ഇഷ്ടമാണ്, പക്ഷേ യാത്ര ചെയ്യണത് ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. എനിക്ക് വിചാരിച്ച സ്ഥലത്താണ് എത്തണം, പക്ഷേ എനിക്ക് യാത്ര ഇങ്ങനെ കൂടുതൽ ചെയ്യുമ്പോൾ ഈ മൈഗ്രെയിൻ്റെ തലവേദന കണ്ടുകൊണ്ട് ഇഷ്ടമല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ പിന്നെ ഇവരൊക്കെ നിർബന്ധിക്കുമ്പോൾ പോണതാണ്, പക്ഷേ എത്തിക്കഴിഞ്ഞാൽ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു യാത്ര സത്യം പറഞ്ഞാൽ ഇത്രയും എൻ്റെ വയസ്സിനിടക്ക് ഞാൻ ഒട്ടും എന്താ ബോറടിക്കാത്തൊരു യാത്രയായിരുന്നു കേട്ടോ. കാരണം ഏത് ഭാഗത്തേക്ക് നോക്കിയാലും ഭംഗിയുള്ള സ്ഥലങ്ങൾ. നമ്മളൊരു ഞാൻ എവിടെ യാത്ര ചെയ്യുകയാണെങ്കിലും ഉറങ്ങുന്ന ആളാണ്, പക്ഷേ ഈ യാത്രയിൽ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു യാത്രയായിരുന്നു നമ്മുടെ ഏർവാടിയിൽ ഇപ്രാവശ്യം പോയത്. കാരണം dhanushkodi പറഞ്ഞ ആ സ്ഥലവും പിന്നെ ഹിന്ദു സമുദായത്തിന് ഹിന്ദു സഹോദരങ്ങൾക്കായിരിക്കും കൂടുതൽ ആ ധനുഷ്കോടിനെ കുറിച്ച് കൂടുതൽ അറിയുണ്ടാവുക. കാരണം ലങ്ക, അതുപോലെ രാമൻ സീതയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാവണനെ തട്ടിക്കൊണ്ട് പോയി, അങ്ങനെയൊക്കെ നമ്മൾ നാലാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. എങ്കിലും പഠിച്ചത് നന്നായിട്ട് ഓർമ്മയുണ്ട്. അപ്പോൾ ആ ലങ്കക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുമെന്നൊക്കെ പറയുമ്പോഴും അതുപോലെ നമ്മളെ സീതയെ ഇതിലെ തട്ടിക്കൊണ്ട് പോയത് അങ്ങനെയൊക്കെ പറയുമ്പോഴൊക്കെ നമുക്ക് ഒരു ആകാംക്ഷയാണ് കേട്ടോ. എനിക്ക് എല്ലാ മതക്കാരുടെ ചരിത്രങ്ങൾ കേൾക്കണത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അപ്പോൾ ഈ ഒരു സ്റ്റോറി നമ്മൾ പഠിച്ചത് കൊണ്ട് അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. സീതാദേവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവങ്ങൾ ലങ്കയിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ എന്നെപ്പോലുള്ള മണ്ടത്തികൾ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. കുറേ ആളുകൾ നമ്മൾ മലയാളികൾ ഇങ്ങനെയാണെന്നൊക്കെ വായിച്ചിട്ടുണ്ട് പണ്ട്. ആ സ്ഥലമാണ് അത്ര ഇത് dhanushkodi, അപ്പോൾ രാവണൻ തട്ടിക്കൊണ്ടത് ലങ്കയിലേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ എൻ്റെ പോലുള്ള മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അറിയില്ല നമുക്ക് അതിൻ്റെ സത്യാവസ്ഥകളും അതിൻ്റെ ശരിക്കുള്ള സ്റ്റോറി എന്താണെന്നൊന്നും അറിയില്ല. നമുക്ക് ആ ബുക്കിൽ വായിച്ചിട്ടുള്ള സ്റ്റോറികൾ മാത്രമേ അറിയുള്ളൂ കേട്ടോ. അത് ആരോടെങ്കിലൊക്കെ ചോദിച്ച് നോക്കേണ്ടി വരും ഇനി, അത്രേ ഉള്ളൂ. എനിക്ക് പിന്നെ ഏത് മതക്കാരാണെങ്കിലും നമുക്ക് അവരുടെ ചരിത്രങ്ങൾ കേൾക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. അത് പണ്ടേ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പഠിച്ചൊരു സംഭവം കൂടിയാണെന്ന് പറയുമ്പോൾ ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ സ്ഥലങ്ങളൊക്കെ പോയി കണ്ടു. അപ്പോൾ കാണാത്തവരൊക്കെ dhanushkodi, rameshwaram എല്ലാം പോയി കാണുക. അതുപോലെ ഏർവാടിയിലൊക്കെ സന്ദർശിക്കുക. അവിടെ ഏത് മതസ്ഥർക്കും എപ്പോഴും ചെല്ലാവുന്നൊരു സ്ഥലമാണ് ഏർവാടി. അവിടെ ഒരുപാട് മാനസിക വിഭ്രാന്തിയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഭക്ഷണം കഴിക്കാനൊന്നും കിട്ടാത്തവർ, ഭക്ഷണം കൊടുത്താലും കഴിക്കാൻ അറിയാത്തവർ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാനൊക്കെ നേർച്ചയിട്ടിട്ടൊക്കെ പോയിട്ട് ഭക്ഷണം കൊടുക്കുക. നല്ല ഫലമുള്ള സ്ഥലമാണ്, പാവമാണ്. എല്ലാവരും വയറ് നിറയട്ടല്ലേ. നമ്മൾ മൂന്ന് നേരം കഴിക്കുമ്പോൾ അവർക്ക് ഒരു നേരമെങ്കിലും നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റിയ അത് നല്ല കാര്യമല്ലേ. ചിലർക്ക് ഭക്ഷണം അവിടെ കൊടുക്കുന്നിടത്ത് പോയിട്ട് ക്യൂ നിന്നിട്ട് വാങ്ങാൻ പോലും അറിയില്ല. ഇനി ആരെങ്കിലും അവരെ മടിയിലേക്ക് എത്തിച്ചു കൊടുത്താൽ അതൊന്ന് വാരി കഴിക്കാൻ അറിയില്ല. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട ഒരുപാട് പാവപ്പെട്ടവരാട്ടോ. പിന്നെ ആ കോമ്പൗണ്ടിൽ കൊണ്ടാക്കുന്ന അവർ ഒരിക്കലും ആ കോമ്പൗണ്ട് വിട്ട് പോകൂല കേട്ടോ. ഒരു അദൃശ്യ ശക്തി ആരോ അവർ മാത്രം കാണുന്ന ആരൊക്കെയോ ആ മണലിൽ ആ ഒരു മതിലിനകത്തുണ്ട് എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോവും അവർ സംസാരിക്കുന്നതൊക്കെ കണ്ടാൽ കേട്ടോ. അവർ നമ്മളെ കാണുന്നില്ല, പക്ഷെ വേറെ ആരൊക്കെയോ കാണുന്നൊരു ഫീലാണ് കേട്ടോ ഏർവാടിനകത്തുള്ള രോഗികൾക്ക്. എന്തായാലും അള്ളാഹു അവരുടെയൊക്കെ അസുഖങ്ങളും മാനസിക വിഷമങ്ങളും മാറ്റിയിട്ട് അവരെ വീട്ടിലേക്ക് പറഞ്ഞേക്കാനുള്ളൊരു വിധി നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോരുമ്പോൾ ആർക്കും വലിയ ഉന്മേഷമൊന്നും ഉണ്ടായിരുന്നില്ല, പോരാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഏർവാടി പോയ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. ബായ്.